ഭീകരനിമിഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് അഞ്ചിന് പ്രദർശനം ആരംഭിച്ച സിനിമയാണ് ഭീകരനിമിഷങ്ങൾ. നിർമ്മാണം പി അരുണാചലം, രചന ജോസഫ് ഹെയ്സ്, തിരക്കഥ ജഗതി എൻ കെ ആചാരി, ഗാനരചന വയലാർ, സംഗീതം എം എസ് ബാബുരാജ്, ഗായകർ Yesudas, S Janaki, P Susheela, L R Eswari, camera P Dutt. അഭിനയിച്ചവർ Sathyan, Madhu, Bahadur, T S Muthaiah, N Govindankutty, Adoor Bhasi, Sankaradi, Sheela, Ushakumari, Baby Savitha, Paravur Bharathan, Vincent, Pappi, Abbas, Khadeeja, Satheesh, Hemamala. സംവിധാനം എം കൃഷ്ണൻ നായർ. വിക്രമൻ തമ്പി എന്നയാൾ ധനാഢ്യനാണ്, തോട്ടം ഉടമയാണ്. കുമളിയിലുള്ള ബംഗ്ലാവിലാണ് താമസം. അവിടെ വിക്രമൻ തമ്പിയോടൊപ്പം ഭാര്യ സാവിത്രി, കൊച്ചുമകൾ, സഹോദരി, സഹോദരന്മാർ, കോളേജ് വിദ്യാർത്ഥികളായ ഇന്ദിര, മുരളി എന്നിവരും താമസിക്കുന്നു. കൂടാതെ തമ്പിയുടെ പാചകക്കാരനായ ശങ്കുവും വിശ്വസ്ത സേവകനായ പണിക്കരും അവിടെയുണ്ട്. തമ്പി എസ്റ്റേറ്റ് സംബന്ധമായ കാര്യങ്ങൾക്ക് കേരളം വിട്ട് പലപ്പോഴും പോകാറുണ്ടായിരുന്നു. അങ്ങനെ തമ്പി ദില്ലിയിലായിരുന്ന ഒരു ദിവസം എസ്റ്റേറ്റ് ജോലിക്കാരനായിരുന്ന മഞ്ചേരി രാഘവൻ്റെ ഭാര്യ ലക്ഷ്മിയെ ആരോ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. അതിൽ അവശയായ അവൾ രാഘവൻ്റെ മടിയിൽ കിടന്ന് മരിച്ചു. അപ്പോൾ അവൾ ഉച്ചരിച്ച വാക്ക് തമ്പി എന്നായിരുന്നു. വിക്രമൻ തമ്പിയായിരിക്കും ഇത് ചെയ്തതെന്ന അനുമാനത്തിൽ രാഘവൻ കത്തിയുമായി പുറത്തിറങ്ങിയപ്പോൾ കണ്ടത് വിക്രമൻ തമ്പിയുടെ കാറ് ആരോ കയറി തൻ്റെ വീടിന് മുമ്പിൽ നിന്ന് ഓടിച്ചു പോകുന്നതാണ്. വിവരമറിഞ്ഞ് പോലീസെത്തി കൊലക്കുറ്റം ആരോപിച്ച് രാഘവനെ അറസ്റ്റ് ചെയ്തു. അവനെ തൂക്കിക്കൊല്ലാൻ കോടതി വിധിച്ചു. രാഘവൻ തൻ്റെ ഭാര്യാഘാതകനെന്ന് കരുതിയ തമ്പിയോട് പ്രതികാരം ചെയ്യാനുറച്ച് ജയിൽ ചാടി. ഉഗ്രൻ വേലു, കഞ്ചാവ് മത്തായി, ദാസ് എന്നീ കൂട്ടുതടവുകാരുമൊത്താണ് ജയിൽ ചാടിയത്. അവർ തമ്പിയുടെ ബംഗ്ലാവിലെത്തി. തമ്പി ബോർഡ് മീറ്റിങ്ങിന് പണിക്കരുമായി ബാംഗ്ലൂരിൽ പോയിരിക്കുകയായിരുന്നു. മുരളിയും ഇന്ദിരയും കോളേജിലും. അവിടെ സാവിത്രിയാണ് ഉണ്ടായിരുന്നത്. അവർ അവളെ ഭീഷണിപ്പെടുത്തി. ആരോടും പറയരുതെന്ന് അവർ പറഞ്ഞ് താമസമാക്കി. പറഞ്ഞാൽ ഫലം ഇന്ദിരയുടെ പിഞ്ചോമനകളെ കൊന്നുകളയും എന്നതായിരുന്നു. സ്ഥലം സി ഐ ആയ വേണുഗോപാൽ ഇന്ദിരയുമായി വിവാഹം കഴിക്കാൻ തീരുമാനിച്ച് വച്ചിരിക്കുകയായിരുന്നു. ഫോറസ്റ്റ് റേഞ്ചറായ തമ്പിയുടെ സഹപാഠിയായ ജെയിംസ് തമ്പിയുടെ വീട്ടിലെ സ്ഥിര സന്ദർശകനുമായിരുന്നു. ഇതിനിടെ രാഘവൻ ദാസിനെ കോട്ടയത്തേക്ക് അയച്ചു. തമ്പിയോട് പ്രതികാരം വീട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള മാർഗം ഉണ്ടാക്കാനാണ് കോട്ടയത്തേക്ക് പറഞ്ഞയച്ചത്. എന്നാൽ ഒരു ഹോട്ടലിൽ വച്ച് ദാസിനെ കണ്ട റേഞ്ചർ ജെയിംസ് സംശയം തോന്നി വേണുവിനെ വിവരം അറിയിച്ചു. എന്നാൽ ദാസ് അത്ഭുതകരമാംവണ്ണം രക്ഷപ്പെട്ടു.
തങ്ങളെ ഭയപ്പെടുത്തുന്ന തടവുകാരിൽ നിന്നും രക്ഷപ്പെടാൻ മുരളി പല മാർഗങ്ങളും തേടി. ഒടുവിൽ തടവ് പുള്ളികൾ ഈ ബംഗ്ലാവിലുണ്ട് എന്നെഴുതിയ കുറിപ്പ് റേഞ്ചർ വന്നപ്പോൾ കൊടുക്കാനുള്ള പുകയില പൊതിഞ്ഞ് കൊണ്ടുപോയി. എന്നാൽ റേഞ്ചർ കടലാസ് എഴുതിയത് എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല. ജെയിംസിൽ നിന്നും പുകയില വാങ്ങിയ ഹെഡ് കോൺസ്റ്റബിൾ കടലാസ് കണ്ടു. ആ കുറിപ്പ് മനസ്സിലാക്കി. ഏത് ബംഗ്ലാവ്? അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല. റേഞ്ചറിൻ്റെ ബംഗ്ലാവിലേക്കുള്ള വരവ് തങ്ങൾക്ക് അപകടമാകും എന്ന് കരുതി ശംഖുവശം ഇനി വന്നാൽ കാലൊടിച്ചു കളയും എന്ന കുറിപ്പ് ജെയിംസിൻ്റെ അടുത്തവർ എത്തിച്ചു. റേഞ്ചർ തനിക്ക് സംരക്ഷണം ആവശ്യപ്പെട്ട് കടലാസ് പോലീസിനെ ഏൽപ്പിച്ചു. ബാംഗ്ലൂരിൽ നിന്നും മടങ്ങാൻ വൈകുമെന്ന് തമ്പി ഫോൺ മുഖേന സാവിത്രിയെ അറിയിച്ചു. എന്നാൽ ഉടനെ മടങ്ങി വരാൻ സാവിത്രിയെ കൊണ്ട് കുറ്റവാളികൾ ആവശ്യപ്പെടുകയും ചെയ്തു. പണിക്കരെ ബാക്കി ജോലികൾ ഏൽപ്പിച്ച് തമ്പി മടങ്ങി. ഉഗ്രം വേലു ഇന്ദിരയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. തടവുകാരനാണെങ്കിലും നല്ലവനായ രാഘവൻ വേലുവിനെ വെടിവെച്ചു കൊന്നു ഇന്ദിരയെ രക്ഷിച്ചു. ദാസ് വേണുഗോപാലിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അകപ്പെടുകയാണ് ഉണ്ടായത്. റേഞ്ചർക്ക് എഴുതിയ ഭീഷണിക്കത്തിലെ കയ്യക്ഷരം മനസ്സിലാക്കിയ മനസ്സിലാക്കി തടവുകാർ തമ്പിയുടെ വീട്ടിലുണ്ടെന്ന് വേണുഗോപാൽ തിരിച്ചറിഞ്ഞു. രാഘവൻ തമ്പിയോട് പ്രതികാരത്തിന് ഒരുങ്ങി. എന്നാൽ തൻ്റെ നിരപരാധിത്വം രാഘവന് മുമ്പിൽ തമ്പി വെളിപ്പെടുത്തി. രാഘവൻ അത് വിശ്വസിച്ചില്ല. അപ്പോഴേക്കും പണിക്കരും ബാംഗ്ലൂരിൽ നിന്നും എത്തിയിരുന്നു. പോലീസ് ബംഗ്ലാവിലേക്കെത്തി. ദാസിനെ അവർ ബംഗ്ലാവിൻ്റെ നടയിലെത്തിച്ചു. ദാസിനെ കണ്ട രാഘവനും മത്തായിയും തമ്പിയുടെ നേരെ നിറയൊഴിച്ചു. ഉന്നം തെറ്റി അതേറ്റത് പണിക്കർക്കാണ്. വെടിയേറ്റ് വീണ പണിക്കർ സത്യം പറഞ്ഞു. താനാണ് ലക്ഷ്മിയെ ബലാത്സംഗം ചെയ്യാൻ തുനിഞ്ഞതെന്നും അതുമൂലമാണവൾ മരിച്ചതെന്നും തുറന്നു പറഞ്ഞ പറഞ്ഞ് രാഘവനുമേൽ ആ കുറ്റം താനാണ് ചുമത്താൻ കാരണമായതെന്നും ഏറ്റുപറഞ്ഞു. അയാൾ മരിച്ചു. തമ്പിയും കുടുംബവും രക്ഷപ്പെട്ടു. രാഘവൻ പോലീസിന് കീഴടങ്ങി.